ഇതാണ് സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷൻ. മഞ്ഞും തണുപ്പും ആസ്വദിച്ച് മല കയറി എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലം. ഈ ഷോപ്പ് രാത്രി 1 മണി വരെയുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരാണ് നല്ലതണ്ണി എന്ന്. ഈ പ്രദേശത്തൊന്നും വൈദ്യുതി ഇല്ല. ഈ കാണുന്ന ലൈറ്റ് മുഴുവൻ പ്രവർത്തിക്കുന്നത് സോളാർ പവറിലാണ്. ഈ സ്ഥലം നമ്മൾ ഒത്തിരി സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇപ്പോൾ ഫുൾ ഇരുട്ടാണ്. അക്ഷയ് കുമാർ സൈഫ് അലി ഖാൻ കൂട്ടുകെട്ടിലുള്ള ഹൈവാൻ എന്ന സിനിമയുടെ ഷൂട്ടിങ് ഈയിടെയാണ് ഇവിടെ കഴിഞ്ഞത്. അന്ന് ഈ ഷോപ്പൊക്കെ പൊളിച്ചിട്ട് ഇതൊരു ധാബയാക്കിയായിരുന്നു. കാട്ടാളൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ഈ കടയുടെ തൊട്ട് സൈഡിലായിരുന്നു. എക്കോ സിനിമയുടെ ആ ചേടത്തിയുടെ വീടായിട്ട് ഉള്ള സെറ്റിട്ടിരുന്ന സ്ഥലം നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലുള്ള മല ശ്രീലക്ഷ്മി പാറയിലാണ്. പിന്നെ ജോസഫ്, ദൃശ്യം, അങ്ങനെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഇതാണ് ബിബിൻ ബ്രോയുടെ കട. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു ബ്രെഡ് ഓംലേറ്റ് കഴിക്കാം. സൂപ്പർ ബ്രെഡ് ഓംലേറ്റ് കേട്ടോ. പിന്നെ ഇത് കഴിക്കണ സ്ഥലമാണ് ഏറ്റവും സൂപ്പർ. ഇതുണ്ടോ, ഇതെവിടെ പോയിരുന്നാണ് നമുക്ക് കഴിക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഒരു ബ്രെഡ് ഓംലേറ്റ് കഴിക്കാം. ബ്രെഡ് ഓംലേറ്റ് കഴിച്ചിട്ട് നമുക്ക് വാഗമണ്ണിന് പോകാം. കൊള്ളാലോ അല്ലേ? ഇവിടെ ഇരിക്കണം. ഇവിടെ ഇരുന്നിട്ട് വേണം ഈ വ്യൂ കാണാൻ. ഇപ്പം നമ്മൾ പകലൊക്കെ ആണെങ്കിൽ ഇവിടെ നോക്കിയാൽ നമുക്ക് ഇല്ലിക്കക്കല്ല് കാണാം കേട്ടോ. കറക്റ്റായിട്ട് ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടുപുഴ കാഞ്ഞാർ പുള്ളിക്കാനം റോട്ടിലാണ് ഈ സ്ഥലം. അപ്പോൾ എല്ലാവരും യാത്രയൊക്കെ ചെയ്യുക.